ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. പൂക്കളത്തിൽ മാതേവരും തൃക്കാക്കരയപ്പനെയും വെച്ചു ഞങ്ങൾ ഭക്തിയോടെ കണ്ണ നിന്നെ പൂജിക്കുന്നു. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. ഓണക്കോടി ഉടുത്തു ഞങ്ങൾ ഓണപ്പാട്ടും പാടിടുന്നു. നിൻ ലീലകളെ പാടിക്കൊണ്ട് കുമ്മിയടി ചാടിടുന്നു. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. തൂശനില മുറിച്ചു വെച്ചു പുത്തനരി ചോറുവെച്ചു പാൽപ്പായസവും പപ്പടവും പഴവുമെല്ലാം വിളമ്പി വെച്ചു. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. ഉണ്ണിക്കണ്ണാ ഓടി വന്നൻ ഓണസദ്യ ഉണ്ണുകില്ലേ, വാമനനായി എന്നെയും നീ ഒന്നനുഗ്രഹിക്കയില്ലേ. വാമനനായി എന്നെയും നീ ഒന്നനുഗ്രഹിക്കയില്ലേ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ വന്നണഞ്ഞു പൊന്നോണവും നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും. നിന്നെ വരവേൽക്കുവാനായി മുറ്റത്തൊരു പൂക്കളവും.